നമസ്കാരം, മലയാളി വാർത്ത ഹെൽത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. പാൻക്രിയാറ്റിക് ക്യാൻസറിന്റെ 6 ലക്ഷണങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. വയറ്റിൽ ശരീരത്തിന്റെ പിൻഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു അവയവമാണ് പാൻക്രിയാസ്. ദഹന പ്രക്രിയയിലും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിലും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. പാൻക്രിയാസിന്റെ പ്രത്യേക ഭാഗങ്ങളിൽ അനിയന്ത്രിതമായ കോശ വളർച്ച ഉണ്ടാകുന്ന അവസ്ഥയാണ് പാൻക്രിയാറ്റിക് cancer. ഈ കോശ വളർച്ച ട്യൂമർ ഉണ്ടാക്കാൻ ഇടയാക്കുകയും ചികിത്സിക്കാതിരുന്നാൽ ശരീരത്തിലെ മറ്റു ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ പലപ്പോഴും ആദ്യഘട്ടങ്ങളിൽ പാൻക്രിയാറ്റിക് cancer തിരിച്ചറിയപ്പെടുന്നില്ല എന്നതാണ് ഏറ്റവും വിഷമകരമായ ഒരു കാര്യം. രോഗം രൂക്ഷമാകുമ്പോൾ ചില സൂചനകളും ലക്ഷണങ്ങളും പ്രകടമാകും. എന്താണ് ആ ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. തുടർച്ചയായ മഞ്ഞപ്പിത്തം ഒരു ലക്ഷണമാണ്. ചർമ്മവും കണ്ണിന്റെ വെള്ളയും മഞ്ഞ നിറത്തിലാകുന്ന അവസ്ഥ. മഞ്ഞ നിറത്തിലുള്ള വർണ്ണവസ്തുവായ ബിലിറുബിന്റെ അളവ് അമിതമാകുന്നത് കാരണമാണിത്. പാൻക്രിയാറ്റിക് ക്യാൻസറിൽ കരളിനെയും ചെറുകുടലിനെയും ബന്ധിപ്പിക്കുന്ന ബൈൽ ഡക്റ്റിൽ ട്യൂമർ തടസ്സമുണ്ടാക്കുന്നു. ഇത് കാരണം രക്തത്തിൽ ബൈൽ കെട്ടിക്കിടന്ന് മഞ്ഞപ്പിത്തത്തിന് കാരണമാകും. ഇരുണ്ട നിറത്തിലുള്ള മൂത്രം, മലത്തിന് നിറവ്യത്യാസം, ചർമ്മത്തിനും കണ്ണുകൾക്ക് മഞ്ഞ നിറം ഇവയുണ്ടാകും. വ്യക്തമായ കാരണമില്ലാതെ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ വൈദ്യപരിശോധന നടത്തുക. മറ്റൊരു ലക്ഷണമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്, പുറത്തും വയറിനും ഒരു വേദന. അതായത് തുടർച്ചയായി പുറം വേദനയും വയറുവേദനയും ഉണ്ടാകുന്നത് പാൻക്രിയാറ്റിക് ക്യാൻസറിന്റെ സൂചനയാകാം. വയറിന്റെ മുകൾ ഭാഗത്ത് തുടങ്ങുന്ന വേദന പുറത്തേക്കും വ്യാപിക്കാം. കടുത്തതും ഏറെ നേരം നീണ്ടു നിൽക്കുന്നതുമായ വേദനയുണ്ടാകും. ട്യൂമർ വളരുമ്പോൾ ഇത് നാഡികളിൽ സമ്മർദ്ദം ചെലുത്തും. ഇത് കാരണം വേദന വരാം. ഇടവിട്ടിടവിട്ട് വേദന വരികയാണെങ്കിലോ പ്രത്യേക ഇടങ്ങളിൽ വേദനിക്കുകയാണെങ്കിലോ വൈദ്യസഹായം തേടുക. ഇനി നമുക്ക് മറ്റൊരു ലക്ഷണവും കൂടി നോക്കാം. ചർമ്മത്തിൽ ചൊറിച്ചിലുണ്ടാകും. പല കാരണങ്ങൾ കൊണ്ട് ചൊറിച്ചിലുണ്ടാകാം. അതിലൊന്നാണ് പാൻക്രിയാറ്റിക് cancer. ചർമ്മത്തിൽ ബിലിറുബിൻ അടിഞ്ഞുകൂടുന്നത് കൊണ്ട് ചൊറിച്ചിൽ വരാം. മഞ്ഞപ്പിത്തവുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. പാൻക്രിയാറ്റിക് cancer ഉള്ളവരിൽ മഞ്ഞപ്പിത്തവും ഉണ്ടാകുമ്പോൾ അസ്വസ്ഥതയുണ്ടാക്കുന്ന തരത്തിൽ ചർമ്മത്തിൽ ചൊറിച്ചിൽ വരാം. വൈദ്യസഹായം തേടണം. പെട്ടെന്ന് ഭാരം കുറയുന്നത്, ഈ ഭക്ഷണശീലങ്ങളിലും വർക്കൗട്ടിലും മാറ്റം വരുത്താതെ തന്നെ ശരീരഭാരം പെട്ടെന്ന് കുറയുന്നത് ഒരു ലക്ഷണമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാകാം ഇത്. cancer വളരും തോറും ശരീരത്തിലെ ഊർജ്ജം കൂടുതൽ ഉപയോഗിക്കുകയും ഇത് ഭാരം കുറയാൻ ഇടയാക്കുകയും ചെയ്യും. കൂടാതെ ഈ ട്യൂമർ വയറിൽ പ്രഷർ ചെലുത്തുക വഴി വയറ് നിറഞ്ഞ തോന്നലുണ്ടാകും. കുറച്ച് ഭക്ഷണം മാത്രമേ കഴിക്കാൻ സാധിക്കുകയുള്ളൂ. ഇതും കാരണമാവുകയും ചെയ്യും. പാൻക്രിയാസ് ശരിയായി പ്രവർത്തിക്കാതിരിക്കുമ്പോൾ ദഹനരസങ്ങളുടെ ഉൽപ്പാദനവും നിലയ്ക്കുന്നു. പ്രമേഹം. പ്രമേഹത്തിന്റെ കുടുംബചരിത്രമില്ലെങ്കിലും പ്രീ ഡയബറ്റിക് ഘട്ടം പ്രകടമായില്ലെങ്കിലും പ്രമേഹം പെട്ടെന്ന് പ്രത്യക്ഷമാകുന്നത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നം മൂലമാകാം. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെ cancer തകരാറിലാക്കുകയും അങ്ങനെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുകയും ചെയ്യുന്നത് കാരണമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ നാശം ശരീരത്തിലെ ഗ്ലൂക്കോസിന്റെ നിയന്ത്രണത്തിലും മാറ്റം വരുത്തുന്നു. പല കാരണങ്ങൾ കൊണ്ട് ക്ഷീണവും തളർച്ചയും ഉണ്ടാകാം. എന്നാൽ മറ്റ് ലക്ഷണങ്ങൾക്കൊപ്പം ക്ഷീണവും ഉണ്ടായാൽ അത് പാൻക്രിയാറ്റിക് ക്യാൻസറിന്റെ ലക്ഷണമാകാം. നന്നായി വിശ്രമിച്ചിട്ടും രാത്രി സുഖമായി ഉറങ്ങിയിട്ടും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ക്ഷീണം, വയറുവേദന, മൂത്രത്തിന്റെ കടുത്ത നിറം ഇതെല്ലാം ഉണ്ടെങ്കിൽ അത് പാൻക്രിയാറ്റിക് ക്യാൻസറിന്റെ ലക്ഷണമാകാം.